ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് നമുക്ക് ദൈവത്തെ കാണാൻ സാധിക്കുക? എങ്ങനെയാണ് കേൾക്കാൻ സാധിക്കുക? ഈ ദിവസങ്ങളിൽ ചേച്ചിയും അതെ ഭയങ്കര സഹനത്തിലൂടെ കടന്നു പോകുകയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. എൻ്റെ മക്കളും വളരെ വിഷമിക്കുകയാണ്. അപ്പോൾ ഇന്ന് മക്കളിങ്ങനെ എൻ്റെ അടുത്തിങ്ങനെ സംസാരിച്ചു, എന്താ കർത്താവ് നമ്മോട് ഇങ്ങനെ പെരുമാറുന്നത്, എന്തോ മാനസികമായിട്ടൊരു പ്രയാസം പോലെ എന്നിങ്ങനെ അവരെന്നോട് പറയുമായിരുന്നു. അവരുടെ വാക്ക് കേട്ടപ്പോൾ ഞാനും ഒന്ന് തളർന്നു. ഞാൻ എന്ത് ചെയ്തു? കുറച്ച് നേരമൊക്കെ ഞാൻ ബൈബിളൊക്കെ വായിച്ചു, പ്രാർത്ഥിച്ചു. എനിക്ക് ഒരു കാര്യം പൂർണ്ണമായിട്ട് എൻ്റെ മക്കളോട് പറയാനുള്ളതാണ്. കാരണം എത്രത്തോളം സഹനം ദൈവം നമുക്ക് അനുവദിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം യാക്കോബിനെ പോലെ കർത്താവിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവിടുത്തെ പിന്നാലെ പായണം നമ്മൾ. അപ്പോഴാണ് കർത്താവിൽ നിന്ന് കൂടുതൽ കൃപാവരങ്ങൾ നമുക്ക് ലഭിക്കുക. ദൈവത്തിൻ്റെ വഴികൾ ദൈവം നമ്മെ പഠിപ്പിച്ചു തരും. ഈ സഹിച്ച മക്കൾക്ക് ഇത് വെളിപ്പെടുത്തി കിട്ടുകയുള്ളൂ. അങ്ങനെ ഇവരിത് പറഞ്ഞു കഴിഞ്ഞപ്പം ഞങ്ങളുടെ നാട്ടില് തൃശ്ശൂർ ജില്ലയിലുള്ളവർക്കാണെങ്കിൽ ഇത് പറഞ്ഞാൽ എത്രയും വേഗം മനസ്സിലാവും. എരവിമംഗലം ദേശത്ത് ഒരു ഷഷ്ടി എന്ന് കേൾക്കാം. അത് നമ്മുടെ ദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഞങ്ങള് ഞങ്ങളുടെ വീടിന്റെ മുൻപിലൊരാലാണ്. ഈ ആലിന്റെ മുൻപിലാണ് ഈ പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വർഷങ്ങൾ അതവിടെ നടന്നിട്ടും ഞാൻ വീടിന് പുറത്തിറങ്ങില്ലായിരുന്നു. വീടിന് പുറത്ത് അപ്പൊ ഒന്ന് എൻ്റെ മക്കളാലോചിച്ചോ, കോമ്പൗണ്ടിലേക്ക് പോലും കടക്കില്ലായിരുന്നു. കാരണം അതവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വാതിലടച്ച് ഞാൻ നേരെ എൻ്റെ റൂമിലേക്ക് പോവും. ഒറ്റ കാര്യം ഉണ്ടായിരുന്നുള്ളൂ. കർത്താവ് പറയുന്നു, നീ നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സേവിക്കണം. അവനെ മാത്രമേ സ്നേഹിക്കാവൂ. Praise the Lord. ഇത് എൻ്റെ മനസ്സിൽ അരക്കിട്ട്, എന്താ പറയാ, നമ്മൾ ആഴത്തിൽ കല്ലിൽ കൊത്തിയതുപോലെ കെടുക്കുന്നത് കൊണ്ട് എൻ്റെ കർത്താവിന് ഹിതകരമല്ലാത്ത ഒരു കാലും ഞാൻ വെക്കുകയില്ല എന്ന ബോധ്യത്തോടെയാണ് ഞാൻ മാറി നിന്നിരുന്നത്. Praise the Lord. എന്നാൽ ഇന്നലെ കൊച്ചുമകൻ വന്നിട്ടുണ്ട്. ഒന്നര വയസ്സുള്ള കുഞ്ഞുണ്ടല്ലോ. ആ കുഞ്ഞിന് കൊട്ടു കേട്ടപ്പോ അവൻ രണ്ട് കൈയും വീട്ടി ഇങ്ങനെ തുള്ളുന്നത് കണ്ടപ്പോ ഞാനും അറിയാതെ ഒരു നിമിഷ നേരം കോമ്പൗണ്ടിലെ, പുറത്തല്ല മക്കളെ, വീട് തുറന്ന് കോമ്പൗണ്ടിലേക്ക് ഒന്ന് ഇറങ്ങി നിന്നു. ഉടനെ തന്നെ ഈ വചനം എൻ്റെ മനസ്സിലേക്ക് വന്നു. നീ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. നിന്റെ ദൈവമായ കർത്താവിനെ നീ അവരുടെ ഉത്സവങ്ങളിൽ പങ്കെടുക്കരുത്.
നീ അവരുമായി ഉടമ്പടിയിൽ ഏർപ്പെടരുത്. അപ്പോൾ ഞാൻ നിന്നെ ആശീർവദിക്കുകയും അനു അനുഗ്രഹിക്കുകയും ചെയ്യും. ഇതങ്ങോട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് ആഴത്തിലേക്ക് അങ്ങോട്ട് പകർന്നു വന്നു. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നൊരു കാര്യം എൻ്റെ കുഞ്ഞുങ്ങളോട് പറയണം. കർത്താവുമായിട്ട് ഇത്രയും നല്ലൊരു ബന്ധം വരികയും ഇത്രത്തോളം ഞാൻ സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തെങ്കിൽ പോലും പലപ്പോഴും സഹനങ്ങൾ വരുമ്പോ എന്താ കർത്താവ് ഇങ്ങനെ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, എങ്കിലും ഞാൻ നിന്നെ സ്തുതിക്കുന്നു എന്ന് ഞാൻ പലപ്പോഴും പറയുമായിരുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇപ്പൊ ഈ ഷഷ്ടിയൊക്കെ വരികയാണെന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഭയങ്കര ആഘോഷമാണ് ആളുകള്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു ആരെങ്കിലുമൊക്കെ ഇവർക്ക് ഇഷ്ടം പോലെ പൈസ കൊടുത്തിട്ട് എന്തോ ഗംഭീര പ്രോഗ്രാമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്തും കാണാത്തതുപോലെ യൂത്ത് മുഴുവൻ നിറഞ്ഞു നിന്നുകൊണ്ട് തകർത്താടുകയാണ്. കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും കണ്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ ഒരു ഉത്സവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതും ക്രിസ്ത്യാനി മക്കള് നോമ്പ് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ആഘോഷിക്കാന്ന് തന്നെ ചേച്ചി അതിനെ പറയുന്നത്, അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നു. Praise the Lord. ആ സമയത്താണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വലിയ നോമ്പിലും ഇത് തന്നെയാ, തൃശ്ശൂർ പൂരവും കാര്യങ്ങളൊക്കെ. അപ്പൊ ഒരു ഇടർച്ചയ്ക്ക് കാരണമായിട്ട് നമ്മുടെ കാലുകൾ അങ്ങോട്ട് വലിയാൻ ഒരവസരം ഉണ്ടാകാം യൂത്തിന്. പ്രായമായവരത് ചെയ്യില്ല എന്നുള്ളത് നമുക്കറിയാം. അപ്പൊ ഞാനിവിടെ വന്ന് എൻ്റെ ഹാളിൽ സോഫയിൽ ഒരു ഒരല്പനേരം ഞാനൊന്ന് കിടന്നു. എനിക്കാണെങ്കിൽ തീർത്ത് സുഖമില്ല. കിടന്നു കഴിഞ്ഞപ്പോ ഒരു അശരീരി പോലെ ഞാനൊരു ശബ്ദം കേൾക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ മക്കളോട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു, മക്കളെ, കർത്താവ് എന്ന് പറയുന്ന ആ സത്യദൈവത്തിലേക്ക് നമ്മൾ വന്നതല്ല, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് പറയുന്നത്. ക്രിസ്ത്യാനിയായിട്ട് ജനിച്ചത് കൊണ്ട് ആരും ക്രിസ്തുവിനെ സ്വന്തമാക്കുന്നില്ല. ക്രിസ്തുവിനെ സ്വന്തമാക്കണോ? ക്രിസ്തു പിതാവായ ദൈവം പരിശുദ്ധാത്മാവിനെ തരണം. പരിശുദ്ധാത്മാവ് യേശുവിലേക്ക് നമ്മെ നയിക്കുന്നു, യേശുവിനെ സാക്ഷികളാക്കുന്നു, യേശു നമ്മെ പിതാവിനെ കാണിച്ചു തരുന്നു. പിതാവ് നമുക്ക് സ്വർഗത്തിന്റെ എല്ലാ രഹസ്യങ്ങളും ഒപ്പം സാത്താനെയും വെളിപ്പെടുത്തി തരുന്നു. ഇതൊക്കെ ആരാണ്, ഇതൊക്കെ എന്താണെന്ന് വെളിപ്പെട്ട് കിട്ടണമെങ്കിൽ പിതാവ് വരം തരണം നമുക്ക്. Praise the Lord. അല്ലാത്ത ഒരാൾക്കും ഇത് വെളിപ്പെട്ട് കിട്ടുകയില്ല. ഇത് വെളിപ്പെട്ട് കിട്ടിയവന് ഇത് ഉറക്കെ വിളിച്ചു കൂവാനും പറ്റാത്തൊരു സാഹചര്യം. ഞാൻ കണ്ടിട്ടുള്ള ദർശനങ്ങൾ മുഴുവൻ പറയുകയാണെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ ചില വിലങ്ങുകൾ വെച്ചിരിക്കുന്നത് പോലെയാണ് നമുക്കത് കാലം പിന്നിടും തോറും നമുക്കത് വിളിച്ചു പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് നമ്മൾ. അപ്പോ ഞാനിവിടെ ഇങ്ങനെ കിടന്നു. കിടന്നു കഴിഞ്ഞപ്പോ ഞാൻ കർത്താവിനോട് ചോദിച്ചു, അപ്പാ, അങ്ങ് നടത്തിയ വഴികളുണ്ട്, ആ വഴികൾ മുഴുവൻ മനസ്സിലാക്കി വന്നപ്പോൾ പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ത്രിത്വൈക ദൈവത്തെക്കുറിച്ച് പൂർണ്ണമായും അങ്ങെനിക്ക് ഏകദേശം വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്.
എന്നാൽ നിങ്ങൾ ഒരാളാണെന്നും യേശു തന്നെ നമ്മെ പഠിപ്പിക്കുന്നു, ഞാനും പിതാവും ഒന്നാണെന്ന്. എന്നാൽ ചേച്ചി കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ സൂര്യനിൽ നിന്ന് ചൂടും വെളിച്ചവും വരുന്നത് പോലെ ത്രിത്വൈക ദൈവത്തെ നാം മനസ്സിലാക്കുന്നു. നാം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് തന്നെയാണ് ഏറ്റുപറയുന്നത്. Praise the Lord. ത്രിത്വൈക ദൈവം മൂന്ന് പേരും കൂടിച്ചേർന്നാൽ ഒന്നാണ്. പക്ഷെ നമ്മൾ മൂന്ന് പേർക്കും വ്യത്യസ്തമായി സ്തുതി, നന്ദി, ആരാധന എന്ന് പറയുന്നു. അത് കൂടുതൽ വെളിപ്പെട്ട് കിട്ടിയവർക്കേ അത് പറയാൻ സാധിക്കുകയുള്ളൂ. Praise the Lord. അപ്പോ ഞാനിവിടെ ഒരു നിമിഷം നേരം കിടന്നു കഴിഞ്ഞപ്പം ഞാനിത് എന്ത് ചെയ്യണം കർത്താവേ ഇനി ഞങ്ങള് എന്നിങ്ങനെ ചിന്തിച്ചപ്പം എൻ്റെ ചെവിയിലേക്ക് കർത്താവ് തന്ന ഒരു വചനമായിരുന്നു. എന്താച്ചാല് ജോഷുവായുടെ പുസ്തകം ഒന്നാധ്യായം അഞ്ചു മുതൽ ഒമ്പത് വരെയുള്ള തിരുവാക്യങ്ങൾ. ഞാനതൊരു കൊച്ചു വീഡിയോ ക്ലിപ്പായിട്ട് ഞാൻ പറഞ്ഞിരുന്നു, ഷോർട്ട് വീഡിയോ. എങ്കിൽ പോലും അത് കർത്താവ് വീണ്ടും എന്നോട് പറഞ്ഞപ്പോ എനിക്കൊരു ജ്വലനം വന്നു. അതിങ്ങനെയാണ്: നീ മോശയോടെന്നതുപോലെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടില്ലയോ? നിന്റെ ദൈവമായ കർത്താവ് നീ പോകുന്നിടത്തെല്ലാം നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. എന്നിട്ട് കർത്താവ് പറയണ ഒറ്റ കാര്യം ശ്രദ്ധിച്ചു കേൾക്ക എൻ്റെ മക്കള്, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം. രാവും പകലും നീ അതേപ്പറ്റി ധ്യാനിക്കണം. അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. ഇതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. കേട്ടാ മക്കളെ, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം. അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ, ഒരു കണിക പോലും വിട്ടു വിട്ടുപോകരുത്. ആ അത് സാരല്ല, ഇപ്പൊ ഒരു ചെറിയ ഉത്സവല്ലേ, ഓ അത് സാരല്ല, ഒരു ഒരു ചെറിയൊരു കാര്യല്ലേ. നോ, എപ്പോ അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. അപ്പോൾ നിനക്ക് ദൈവത്തിന്റെ സ്വരം കേൾക്കാം, ദൈവം നിന്നോട് സംസാരിക്കും. ഇതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. അപ്പൊ ഞാനിങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോ എൻ്റെ വലത് കൈ പൊക്കാൻ പറ്റുന്നില്ല, വേദന കൊണ്ട് നിൽക്കാൻ വയ്യ. അപ്പൊ ഞാൻ കർത്താവിന്റെ മുമ്പിൽ പറഞ്ഞു, എനിക്ക് വേദന കൊണ്ട് താങ്ങാൻ പറ്റുന്നില്ലല്ലോ. ഉടനെ റീത്ത പുണ്യവതി എത്ര സഹിച്ചു എന്ന് നീ ഓർക്കണം. നെറ്റിയിലൊരാണി തുളച്ചു കയറി. ദുർഗന്ധം കൊണ്ട് ആളുകൾക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റില്ലായിരുന്നു. അവർ എത്രയോ വർഷം കിടന്നപ്പോഴും തിരിഞ്ഞപ്പോഴും ആ വേദന കൊണ്ട് അവർ ഉറങ്ങാതിരുന്നിരുന്നില്ല. ഒറ്റയ്ക്കൊരു മുറിയിലാണ് അവർ കഴിഞ്ഞിരുന്നത്. എന്നിട്ട് അവർ മരിച്ച സമയത്ത് അവർ പല പ്രാവശ്യം കർത്താവിനോട് ചോദിച്ചു, ഈ ആണി ഒന്ന് തെറിച്ചു പോയിട്ട് എനിക്ക് വേദന ഒന്ന് താങ്ങാൻ സാധിച്ചെങ്കിൽ എന്ന്. പക്ഷെ തമ്പുരാൻ പറഞ്ഞു, അത് അവിടെ ഇരുന്നോട്ടെ, നിനക്ക് എൻ്റെ കൃപ മതിയെന്ന് പൗലോസ് ശ്ലീഹായോട് പറഞ്ഞതുപോലെ. എന്നാൽ മരിക്കേണ്ട സമയം വന്നപ്പോൾ ഈ ആണി സ്വയം നിലത്തേക്ക് വീണു പോവുകയും വിശുദ്ധയുടെ റൂമിൽ നിന്ന് സുഗന്ധം കവിഞ്ഞൊഴുകി വഴിഞ്ഞു ലോകം മുഴുവൻ എത്തത്തക്ക വിധത്തിൽ സുഗന്ധം വരികയും ചെയ്തു. കുമിഞ്ഞു കുമിഞ്ഞു കൂടി സുഗന്ധം. അറുന്നൂറ്റമ്പത് വർഷമായിട്ട് ഇന്നും റീത്ത പുണ്യവതിയുടെ ശരീരം അഴുകാതിരിക്കുന്നു. ഒരു ക്രിസ്ത്യാനി ഇതാണ് ഫോളോ ചെയ്യേണ്ടത്. ക്രിസ്തുവിനെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നവരും ഇതാണ് നോക്കേണ്ടത്. ഈ ലോകത്തിലാണ് നീ പ്രത്യാശ അർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവാനാണ്. ലോകം എനിക്കും ഞാൻ ലോകത്തിനും ക്രൂശീകരിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് എന്നോട് എന്താ പറഞ്ഞത്? ന്യായപ്രമാണ ഗ്രന്ഥം. എനിക്ക് നിന്നോട് സംസാരിക്കാനുള്ളത് ബൈബിളിലൂടെയാണ്. ബൈബിൾ എന്താണോ പറയുന്നത് അത് നീ ജീവിച്ചിരിക്കുന്ന പോലെ ഈ അമ്പത്തെട്ടോ അമ്പത്തൊമ്പതോ കൊല്ലം കൊണ്ട് എഴുതിയതല്ല, വർഷങ്ങൾക്ക് മുന്നമേ എഴുതി വെച്ചതാണത്. അത്രയോ എത്രയോ തലമുറകൾക്ക് കർത്താവ് തന്നെ മരിച്ചുത്തിതനായിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷമായി. അപ്പൊ അത് അതിക്ക് മുന്നമേ എഴുതപ്പെട്ടതാണ് ഇത് മുഴുവനും. അതുകൊണ്ട് നിന്റെ കാലഘട്ടത്തിലും നിന്റെ മക്കളോടും ബൈബിൾ രാവും പകലും പ്രാ വായിക്കാൻ പറയണം. അതിലെ വചനങ്ങൾ രാവും പകലും നടന്ന് അനവരതം അനവരതം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറയണം. Praise the Lord. അടുത്തൊരു വചനം എൻ്റെ മക്കളൊന്ന് കേൾക്കുവോ കേൾക്കുവോ? ഞാനിത് ഈ വചനം ഇങ്ങനെ ചിന്തിച്ചപ്പോ എൻ്റെ മനസ്സിൽ തോന്നി, കർത്താവെ, ഞാൻ ക്ലാസ് എടുക്കുന്നൊക്കെ സമയത്ത് പള്ളിയിൽ ടോക്ക് കൊടുക്കുന്ന ക്ലാസ് നടത്തിയിരുന്നല്ലോ, ആ സമയത്തൊക്കെ ഞാനൊരു വചനം ഇങ്ങനെ കണ്ടിരുന്നല്ലോ, അത് എവിടെയാണാവോ എന്ന് വിചാരിച്ച് ബൈബിള് നിവർത്തിയിരുന്ന നിയമാവർത്തനം പതിനേഴ് എൻ്റെ മുൻപിലേക്ക് വന്നു. അപ്പൊ ഞാനിത് പറയാൻ തമ്പുരാൻ ആഗ്രഹിച്ചിരുന്നു. അതിനകത്ത് എഴുതിയിരിക്കുകയാണ്, ലേവ്യ പുരോഹിതരുടെ പക്കൽ സൂക്ഷിക്കപ്പെടുന്ന ഈ നിയമത്തിലെ, അതായത് ഈ ബൈബിളിലെ ഒരു പകർപ്പ് പുസ്തകച്ചുരുളിൽ എഴുതിയെടുക്കണം. അവനത് സൂക്ഷിക്കണം. തൻ്റെ ദൈവമായ കർത്താവിനെ ഭയപ്പെടുകയും ഈ നിയമത്തിലെ എല്ലാ അനുശാസനങ്ങളും ചട്ടങ്ങളും ശ്രദ്ധാപൂർവം പാലിക്കുകയും ചെയ്യാൻ ജീവിതത്തിലെ എല്ലാ ദിവസവും അത് വായിക്കണം. Praise the Lord. ഒരു മിനി ഒരു ദിവസമാണോ മക്കളെ പറഞ്ഞത്? അല്ല, എല്ലാ ദിവസവും. അത് എങ്ങനെയാ പറഞ്ഞത്? അന്ന് കാലത്ത് ഇങ്ങനെ ബൈബിളില്ല. ലേവ്യ പുരോഹിതരുടെ പക്കലായിരുന്നു ഈ പുസ്തക ചുരുള്. നീ അവിടെ പോയിട്ട് ഈ പുസ്തക ചുരുള് വാങ്ങിക്കൊണ്ടുവന്ന് നീ അത് എഴുതിയെടുക്കണമെന്ന്, നിന്റെ വീട്ടിലത് വെക്കണം, എല്ലാ ദിവസവും നീ അത് വായിക്കണം എന്ന്. Praise the Lord. കർത്താവ് നിന്നോട് സംസാരിക്കുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയാണ്, ഒരു കാര്യം എൻ്റെ കുഞ്ഞുങ്ങൾ മനസ്സിലാക്കണം, ദൈവവും പിശാചും തമ്മിലൊരു യുദ്ധക്കളരിയാണ് ഈ ലോകം. എന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള രോഗങ്ങള്, തടസ്സങ്ങള്, തകർച്ചകള് ഇതൊക്കെ ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ തന്നെ എനിക്ക് തന്നെ വയ്യാതായപ്പോൾ ഞാൻ ദൈവത്തിന്റെ ഒരുപാട് രഹസ്യങ്ങൾ ദൈവം എന്നോട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. എന്താണ് സ്വർഗം? ദൈവം എന്താണ് നിന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ആരാണ് ത്രിത്വൈക ദൈവം എന്നൊക്കെ ദൈവം ഇങ്ങനെ ഞാൻ ഒറ്റയ്ക്കിരുന്ന് ധ്യാനിക്കുമ്പോൾ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതേസമയം ലോകത്തിന്റെ എല്ലാ മോഹങ്ങളും എനിക്ക് വേണം, ഇതിന്റെ എല്ലാ ആഘോഷങ്ങളും വേണം, ദൈവത്തെയും വേണം. കിട്ടില്ല മക്കളെ.
ദൈവത്തെ വേണമോ? ബൈബിൾ വായിച്ച് ജപമാല ചൊല്ലി നോമ്പെടുക്കേണ്ടടുത്ത് നോമ്പെടുത്ത് പ്രാർത്ഥിക്കേണ്ടടുത്ത് പ്രാർത്ഥിച്ച് അങ്ങനെ നമ്മൾ ദൈവത്തിന് വേണ്ടി കാത്തിരിക്കണം. ഹല്ലേലൂയ. ദൈവം നമ്മോട് സംസാരിക്കും. യേശുവേ നന്ദി. പ്രിയമുള്ള മക്കളെ, ഒന്നുകൂടെ ചേച്ചി എൻ്റെ കുട്ടികളോട് പറയണം, ഈ സഹനങ്ങളും ദുഃഖങ്ങളും വരുമ്പോഴാണ് ദൈവം നിങ്ങളോട് സംസാരിക്കുക. അപ്പോഴാണ് നമുക്ക് ബൈബിൾ വായിച്ചാൽ തന്നെ നന്നായിട്ട് മനസ്സിലാവുക. അപ്പോഴാണ് നാം എല്ലാ ബന്ധങ്ങളും സ്വന്തങ്ങളും വിട്ട് അവരെ ഉപേക്ഷിക്കുക എന്നുള്ളതല്ല, നാം കർത്താവിലേക്ക് കടന്നു വരുന്നത്. കർത്താവിനോട് കൂടെയായിരിക്കാൻ ദൈവത്തോട് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് ദൈവം നമ്മോട് സംസാരിക്കുക. Praise the Lord. അതുകൊണ്ട് തന്നെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, ഞാൻ കാലത്ത് കുറേ കാലമൊക്കെ കുറേ കാലം ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടുണ്ട് കേട്ടോ. എന്നും നോമ്പ് ഉപവാസമായിരുന്നു. അത് കഴിഞ്ഞ് തീർത്തും വയ്യാതായപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു ഒരു കാരണവശാലും ഭക്ഷണം കഴിക്കാതെ ഇരിക്കരുത് എന്ന്. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. Praise the Lord. അത് കഴിഞ്ഞു. ഇപ്പൊ ദേ വീണ്ടും കർത്താവുമായിട്ട് ഒരു എന്താ പറയുക, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മക്കളെ, അതിന് വാക്കുകളില്ല. അങ്ങനെ ഇരിക്കുന്ന സമയം വന്നപ്പോൾ രാവിലെ എന്തെങ്കിലും ഒന്ന് കഴിച്ചെങ്കിലായി, ഉച്ചയ്ക്ക് മിക്കവാറും ദിവസം കഴിച്ചെങ്കിൽ കഴിച്ചു, ഇല്ലെങ്കിൽ ഇല്ല എന്നുള്ള പോലെയായി, വേണമെന്നില്ലാതെയായി. വൈകുന്നേരം റാഗി ഒരു നുള്ളു ഉപ്പിട്ടിട്ട് അത് കുറുക്കി കുടിച്ചാലും മടുപ്പില്ല. എന്താ കർത്താവ് ഇങ്ങനെയെന്ന് ചോദിക്കാനേ തോന്നാറില്ല. ഇത് ദൈവഹിതമാണെന്നും അതിലൊരു മടുപ്പ് തോന്നണ്ടേ നമുക്ക്, അല്ലെങ്കിൽ ഇത് പോരാന്നൊരു തോന്നൽ വരണ്ടേ? ഒരു തോന്നലും ഇല്ല. ഹല്ലേലൂയ. അതിൽ നാം സംതൃപ്തരാണ്. ഇങ്ങനെ ഒരു ജീവിതം ദൈവം പലർക്കും അനുവദിച്ചിട്ടുണ്ട് എന്ന് ചേച്ചി വിശ്വസിക്കുന്നു. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.